എവരിവൺ, ബദ്രി സിൽക്ക് സാരിയാണ് വരുന്നത് കേട്ടോ. സാരി 5.5 മീറ്ററാണ് വരുന്നത്. 440 രൂപയാണ് വരുന്നത് കേട്ടോ. ബ്ലൗസ് സെപ്പറേറ്റ് ആണ് വരുന്നത്. ബ്ലൗസ് വർക്കിനും സെപ്പറേറ്റ് എമൗണ്ടാണ് വരുന്നത് കേട്ടോ. കുറച്ച് കളർ ഷെയ്ഡുകൾ കൊടുത്തിട്ടുണ്ട്. സാരിയിൽ ലൈൻസ് വരുന്നതാണ്. അതായത് നിങ്ങൾക്ക് ടീച്ചർമാർക്കും അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് അടിക്കാൻ യൂസ് ചെയ്യാം, ചുരിദാർ അടിക്കാൻ വേണമെങ്കിൽ യൂസ് ചെയ്യാം. മെറ്റീരിയലായിട്ട് വരയ്ക്കും, മെറ്റീരിയലായിട്ട് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ ഒറിജിനൽ വീഡിയോസ് ഞാൻ 2 ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എടുത്ത് നിൽക്കുന്നത് റെഫറൻസ് ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കളർ ഷെയ്ഡുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ബ്ലൗസിൽ കുറച്ച് വർക്ക് ചെയ്തതും അതേപോലെ തന്നെ ഫാബ്രിക്കും ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ മെറ്റീരിയൽ മുറിച്ചെടുക്കാനാണെങ്കിൽ മീറ്ററിന് വരുന്നത് 80 രൂപയാണ് വരുന്നത്. നല്ല കളർ ഷെയ്ഡുകളാണ് വരുന്നത്. കൂടുതൽ കളർ ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നാലാണ് തുടർന്നുള്ള വീഡിയോസും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആവുള്ളൂ കേട്ടോ. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ എല്ലാവരും.